ഹലോ ഗൈസ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജയിലിൽ കാണാൻ ചെന്ന നവിയോട് അഭി പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് വലിയ തെറ്റൊന്നുമല്ല, എല്ലാ ജുവലറിക്കാരും ഇങ്ങനെ സ്വർണം എടുത്തിട്ട് ആഭരണങ്ങളാക്കിയാണ് വിൽക്കുന്നത്. ഞാനിപ്പോൾ ഇച്ചിരി കൂടുതലായിട്ട് എടുത്ത് അത് ബില്ലില്ലാതെ വിൽക്കുകയും ചെയ്തു എന്നല്ലേ ഉള്ളൂ. ഇതൊക്കെ വേണമെങ്കിൽ ഇവർക്ക് ക്ഷമിക്കാവുന്ന തെറ്റല്ലേ ഉള്ളൂ. അവരതൊന്നും ചെയ്യാതെ എന്നെ പണിഷ്മെൻറ്റ് ചെയ്യുകയും അവസാനം ജയിലിലാക്കുകയൊക്കെ ചെയ്തില്ലേ. ഇതൊക്കെ അവർ പ്രതികാരമായിട്ട് ചെയ്യുന്നതാണ്. ഞാൻ അമ്മയും ആ വീട്ടിൽ പുറമ്പോക്കായിട്ട് ജീവിക്കുന്നതുകൊണ്ട് തന്നെയാണ്, ഞങ്ങൾ എടുത്ത് വളർത്തിയവരല്ലേ, അതുകൊണ്ട് ആ ഒരു സ്നേഹവും ഒന്നും ആർക്കുമില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കിങ്ങനെ ഒരു ഗതി വന്നത്. പിന്നെ നീ ഒരു കാര്യം ഓർത്തണം, നവീന് വേണമെങ്കിൽ നമ്മളെ രക്ഷിക്കാമായിരുന്നു. അവനെ വരെ വല വിലക്കിയത് ആദർശം നയനയും കൂടെ ആയിരിക്കും. നന്ദു ആണെങ്കിൽ ഇനി വിചാരിച്ചിരിക്കുന്നത് അനിയുടെ ഭാര്യയായിട്ട് അനന്തപുരി വന്ന് കയറാമെന്ന, അത് നീ ഒരിക്കലും അനുവദിക്കരുത് നവി എന്നൊക്കെ പറയുമ്പോൾ നവി പറയും, ഞാനത് തീരുമാനിച്ചിട്ടുണ്ട്, ആരൊക്കെ ഇനി തീരുമാനിച്ചാലും ഞാനത് സമ്മതിച്ചു കൊടുക്കുകയില്ല. അമ്മയും അച്ഛനും ഇപ്പം എതിരാണ്, എന്നെങ്കിലും എതിരാകാതിരുന്നാൽ പോലും ഞാനത് സമ്മതിക്കുകയില്ല അഭി. എന്ന് ഇനി നീ ഇറങ്ങി വരുന്നോടം വരെ ഞാനിങ്ങനെ തന്നെ ജീവിക്കും, നിൻ്റെ അമ്മ പറയുന്ന എല്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കും. നീ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പലതും ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് പോകുമ്പോഴത്തേന് നവിയെ ആശ്വസിപ്പിച്ചൊക്കെ വിടുകയാണ് അഭി. എന്നിട്ട് ആ നവ്യ പോയി കഴിയുമ്പോഴത്തേന് അഭി ശരിക്കും ദേഷ്യപ്പെട്ടൊക്കെ നിൽക്കുകയാണ്. നവീൻ്റെ അമ്മ നവീൻ്റെ അടുത്ത് കുറേ ഫോട്ടോ കൊണ്ട് കാണിച്ചേച്ച് പറയുന്നുണ്ട്, മോനെ നീ ഇതിനകത്തൊന്ന് ഒന്ന് നോക്കിക്കേ, എല്ലാം നല്ല പെൺകുട്ടികളാണ് എന്ന് പറയും. ആ ഇനി ആ മോനെ കാണിച്ചിട്ട് കാര്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ ഗോമസ്തൻ പറയാണ്. അതെന്താ എന്ന് പറയും, മോൻ്റെ മനസ്സിലേ ഒരു പെൺകുട്ടി കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, അത് കാരണം ഈ ഫോട്ടോ ഒന്നും നോക്കത്തില്ലെന്ന് പറയും. ആണോടാ, എന്നാൽ ആരാണെന്ന് എന്നോട് പറയാൻ പറയും. അത് ഞാൻ അമ്മയോട് പറയാം, ആദ്യം ആ പെൺകുട്ടിക്ക് എന്നോട് ഇഷ്ടമുണ്ടോ എന്നൊന്ന് ഞാൻ അറിയട്ടെ, എന്നിട്ട് പറയാമെന്ന് പറയും. ഏ അതുപോലും അറിഞ്ഞില്ലേന്ന് ചോദിക്കും. ആ എന്നാലും നീ എന്നോട് പറ, ഞാൻ വേണമെങ്കിൽ അന്വേഷിച്ചിട്ട് അത് ആലോചിക്കാന്ന് പറയും. വേണ്ട, അമ്മയോട് പറഞ്ഞാൽ ആ സ്പോട്ടിൽ അമ്മ ആ വീട്ടിൽ ചെല്ലുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പല്ലേ, അതുകൊണ്ട് പറയുന്നില്ലെന്ന് പറയും. ആ എത്രയും പെട്ടെന്ന് വേണം തീരുമാനമൊക്കെ, അടുത്ത രണ്ട് മാസം കഴിയുമ്പോൾ നിൻ്റെ അച്ഛൻ വരും, അന്നേരത്തേന് കല്യാണം എല്ലാം ഉറപ്പിച്ച് വെച്ചേക്കാൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് പറയും. ആ അതൊക്കെ ഞാൻ പറയാം അമ്മയെന്ന് പറയും. ആ അമ്മ ഇപ്പം ചെല്ല്, ഞാൻ ആ കുട്ടിയോടൊന്ന് ചോദിച്ചേച്ച് അമ്മയെ അറിയിക്കാമെന്ന് പറയും. മോനെ ഒരുപാട് സ്വത്തൊന്നും വേണമെന്നൊന്നും എനിക്കില്ല, നല്ല പെൺകുട്ടിയായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, നല്ല കുടുംബമായിരിക്കണം എന്ന് പറയും. അതൊക്കെ ശരിയാക്കാം അമ്മയെന്ന് പറഞ്ഞിട്ട് നവീൻ അമ്മയ്ക്ക് വാക്ക് കൊടുക്കണം. ഉടനെ ഗുമസ്തൻ പറയുന്നുണ്ട്, സാർ എന്നോട് പറ, ഞാൻ വേണമെങ്കിൽ അമ്മയോട് പറഞ്ഞ് ശരിയാക്കാമെന്ന്. വേണ്ട, തന്നോട് പറഞ്ഞു കഴിഞ്ഞാലേ അത് പത്രത്തിൽ കൊടുക്കുന്ന പോലെ തന്നെയാണ്, അതുകൊണ്ട് താനിപ്പോൾ ഇതൊന്നും അറിയണ്ട എന്ന് പറഞ്ഞ് നവീൻ അങ്ങ് ചിരിക്കുകയാണ്. ഉടനെ ഗുമസ്തൻ അങ്ങ് പോകും. നയന ഹാളിൽ നിന്ന് ഡിസൈൻ വരച്ചോണ്ടിരിക്കുമ്പോഴാണ് നവി അങ്ങോട്ട് കയറി വരുന്നത്. നവിക്ക് ദേഷ്യം വന്നിട്ട് പറയും, ആ നീ ഇരുന്ന് വരച്ചോടി, നീ നിൻ്റെ അനിയത്തി എല്ലാം കൂടെ കൂടി എൻ്റെ അഭിയെ ജയിലിലാക്കിയില്ലേ, തല്ലിച്ചതച്ച് ജയിലിലാക്കിയിരിക്കുന്ന കണ്ടേച്ച് ഞാനിപ്പം വരുവാ എന്ന് പറയും. അതവൻ തെറ്റ് ചെയ്തിട്ടല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വന്ന ദേവയാനി പറയുന്നുണ്ട്, നിങ്ങളുടെ മോൻ തെറ്റ് ചെയ്തിട്ടില്ലേന്ന് ചോദിക്കും. നിങ്ങളുടെ മോൻ എന്തെല്ലാം തെറ്റ് ചെയ്തിരിക്കുന്നു, അത്രയും വലിയ തെറ്റൊന്നും അഭി ഇവിടെ ചെയ്തിട്ടില്ലെന്ന് പറയും. അവൻ എന്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത്? അവന് ചെലവിന് വരെ കൊടുക്കാനുള്ള കാര്യങ്ങൾ വരെ ആദർശ് ചെയ്യുന്നില്ലെന്ന് ചോദിക്കും. ആ അത് ശരിയാ, ഇങ്ങനെ ചെലവിന് കൊടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് അഭി അങ്ങനെ ചെയ്തത്. അത് നിൻ്റെ കാര്യം വരെ ആദർശ് നോക്കുന്നില്ലെന്ന് ചോദിക്കും. എൻ്റെ കാര്യം ഇനി നോക്കണ്ട, എൻ്റെ കാര്യം ഇനി എൻ്റെ ഭർത്താവ് നോക്കിയാൽ മതി. നിങ്ങളുടെ മകൻ ചെയ്ത തെറ്റ് പോലും എൻ്റെ ഭർത്താവ് ക്ഷമിച്ചതല്ലേ, എന്നിട്ട് ഇവിടെ ആരേലും അവനെതിരെ ഒരു ചെറു വിരൽ അനക്കിയോ? എന്ത് പറഞ്ഞാലും എൻ്റെ അഭി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ തെറ്റ്. നീയും നിൻ്റെ അനിയത്തി എല്ലാം കൂടെ കൂടി ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേന് നയന പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങനെ വയലൻ്റ് ആകേണ്ട ഒരു കാര്യമില്ല, അഭിക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് കിട്ടിയെന്ന്. ആ നീ അത് പറയുമെന്ന് എനിക്കറിയാമായിരുന്നടി, നിങ്ങളെല്ലാം കൂടെ കൂടി മനഃപൂർവ്വം എൻ്റെ അഭിയെ ഒതുക്കിയതാണെന്ന് എനിക്കറിയാം. നീ ഒന്ന് ഓർത്തോ, എൻ്റെ താലി ഇറക്കാൻ നോക്കി നീ ഗുണം പിടിക്കുകയില്ല, നിന്നെ നീ അതിൻ്റെ അനുഭവിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നവി അങ്ങ് കയറി പോകണം. അപ്പം ദേവയാനി പറയുന്നുണ്ട്, മോളെ എന്താ ഇവളിങ്ങനെയെന്ന്. അത് എന്ത് പറയാനാ ഏട്ടത്തി, നോക്കിക്കേ, ഇപ്പം ആദർശ് ചെയ്ത പോലെ ഒരു തെറ്റല്ലല്ലോ അഭി ചെയ്തിരിക്കുന്നൊക്കെ പറയും. എന്ന് നിന്നോട് പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട് ജാനകി എന്ന് പറയുമ്പോൾ പറയും, എന്നാൽ സത്യം എന്താണെന്ന് എന്നോടുകൂടെ പറയാൻ പറയും. ഒരു സത്യവുമില്ല, ആദർശേട്ടനൊരു തെറ്റ് പറ്റി, അത് ഞാൻ അങ്ങ് ക്ഷമിച്ച് ആ കുഞ്ഞിനെ ഞാൻ എൻ്റെ കുഞ്ഞിനെ പോലെ വളർത്തുകയും ചെയ്യുന്നു, അതിനകത്ത് ഇനി ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞ് നയന ഉടനെ അതങ്ങ് തടയിടുകയാണ്. അതുകൊണ്ട് ദേവയാനി അത് പറയുന്നില്ല ജാനകിയോട്. നവ്യ റൂമിലിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴത്തേന് ജലജ അങ്ങോട്ട് വരുന്നുണ്ട്. മോളെ പോയി കണ്ടില്ലേ അവനെ, ഇപ്പം സമാധാനമായില്ലേ എന്നൊക്കെ ചോദിക്കും. ഇവിടെ എല്ലാവരുടെ കൂടി എൻ്റെ മോനെ ജയിലിലാക്കിയതാ, മനഃപൂർവ്വം ചെയ്യുന്ന എന്നൊക്കെ പറയുമ്പോഴത്തേന് നവ്യ പറയുന്നുണ്ട്, എനിക്ക് അവൻ്റെ നിപ്പ് കാണാൻ വയ്യായിരുന്നു അമ്മയെന്ന് പറയും. ആ അത് ഉടനെ ജലജ മനസ്സിലോർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് മോളെ ഞാനും പോകാത്തത്, എനിക്ക് അവൻ അങ്ങനെ നിൽക്കുന്നത് കാണാൻ വയ്യെന്ന്. നീ ഒരു കാര്യം ഓർത്തോണം, നമ്മളെ ഇങ്ങനെ ശിക്ഷിക്കുന്ന ഇവരെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല, ഇവരെ എല്ലാവരെയും നമുക്ക് ദുഃഖിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് റൂമിൽ പോയി ഒരു വിഷം എങ്ങാണ്ടാന്ന് തോന്നുന്നു പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത് അത് എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അടുക്കളയിൽ മുത്തശ്ശിയും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോ ദേവയാനി നീ എന്തിനാ ഇത്രയൊക്കെ മോളെ തീറ്റിക്കുന്നത്, അങ്ങനെ തീറ്റിച്ച് കഴിഞ്ഞാലും ബുദ്ധിമുട്ടാ ആകും പ്രസവമൊക്കെ എന്ന് പറയും. അമ്മ എനിക്ക് എന്തെല്ലാം ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ ഉണ്ടാക്കി തന്നിരുന്നൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അതൊക്കെ ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന് പറയും. എന്നാലും ഒത്തിരി ജ്യൂസൊന്നും അങ്ങനെ അടുപ്പിച്ച് കൊടുക്കണ്ടെന്ന് പറയും. അമ്മ ഞാനിതിപ്പോൾ ഉണ്ടാക്കി വെച്ചെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞേ കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ അമ്മയൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ലെന്ന് ചോദിക്കും. ആ ഞാൻ എന്തായാലും ഇന്നിപ്പോൾ ഇല്ല, നാളെ തേക്ക് വല്ലതും ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പം നയനമോള് കഴിച്ചിട്ടില്ലാത്ത പല പലഹാരങ്ങളും ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ പറയണം. ഈ സമയത്ത് ജലജ അങ്ങോട്ട് വന്ന് പാത്ത് നിൽക്കുന്നുണ്ട്. ഇവരിങ്ങനെ നോക്കി ഇട്ട് ഒക്കെ ഇറങ്ങി പോകുന്നത് വരെ നോക്കി നിന്നിട്ട് ഇവർ പോയി കഴിയുമ്പോഴത്തേനും ജലജ അകത്ത് കയറി ആ ജ്യൂസ് എടുത്ത് അതിനകത്തോട്ട് ജലജ കൈ കൊണ്ടുവന്ന് ആ വിഷം എന്താണോ മരുന്നോ കൊണ്ട് കലക്കി വെക്കുകയാണ്. എന്നിട്ട് മനസ്സിലോർക്കുന്നുണ്ട്, എന്നെ എൻ്റെ മകനെയൊക്കെ ശിക്ഷിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ശിക്ഷ ഞാൻ തരികയാണ്. പിന്നെ നിങ്ങളുടെ ജോലി ഭാരം തന്നെയാണ് ഞാൻ കുറച്ച് തന്നിരിക്കുന്നത്. അമ്മയും ഏട്ടത്തിയും ഇനി ഒരുപാടൊന്നും നയനെ ക്ക് വേണ്ടി കഷ്ടപ്പെടണ്ടല്ലോ, അവളുടെ കുഞ്ഞങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളങ്ങ് ഫ്രീ ആകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോരുകയാണ്. അഭിക്ക് എന്തായാലും ജയിലിലും നല്ല കൂട്ടുകാരെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കൂട്ടുകാരനോട് അഭി പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാരാണ് എന്നെ ജയിലിലാക്കിയെന്ന്. ആ ഇതെന്തൊരു വീട്ടുകാരാടാ, നീ എന്തിനാ ഇങ്ങനെ ഒക്കെ ചെയ്യാൻ പോയത്, നിനക്ക് ആ ജുവലറി തന്നെ അങ്ങ് കൊള്ളയടിക്കത്തില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കും. ഓ അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയും. എടാ നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചത്, ഞാൻ എത്ര ജുവലറി കൊള്ളയടിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജുവലറിയൊക്കെ കൊള്ളയടിക്കാൻ ഞാൻ കൂട്ട് നിൽക്കാം, നമുക്ക് നല്ലൊരു എമൗണ്ട് ഉണ്ടാക്കാമെന്നൊക്കെ പറയുമ്പോഴത്തേന് അഭി പറയുന്നുണ്ട്, അതൊന്നും നടക്കത്തില്ലടാ, ഇപ്പം മൊത്തം ക്യാമറ അല്ലേന്ന്, ആ ക്യാമറ ഒക്കെ കേടാക്കാൻ നിന്നെക്കൊണ്ട് പറ്റത്തില്ലേ, അതുകൊണ്ട് നമുക്ക് ഇനി ഇറങ്ങിക്കഴിയുമ്പോഴത്തേന് ഈ ആ ജുവലറി കൊള്ളയടിക്കണമെന്നൊക്കെ പറയാണ്. എന്തായാലും ജയിലിൽ കിടന്ന് ജയിൽ പുള്ളി എന്നുള്ള പേരും വന്നു, ഇനിയിപ്പം നമ്മൾ എന്തിനാ തിരിഞ്ഞു നോക്കുന്നത്, അതുകൊണ്ട് നീ എപ്പം എന്നെ വിളിച്ചെന്ന് പറഞ്ഞാലും ഞാൻ റെഡിയായിരിക്കും ആ ജുവലറി കൊള്ളയടിക്കാനെന്നൊക്കെ പറയുമ്പോഴത്തേന് അഭി ഇങ്ങനെ മനസ്സിലോർക്കാണ്, ശരിക്കും അങ്ങ് അവരുടെ ജുവലറി കൊള്ളയടിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓർത്തോണ്ട് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.